Hello guys, hello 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 hello, ആരുമില്ലേ? ഹലോ ഗൈസ്, ഹലോ. കുറച്ച് നേരം വൈകിട്ടോ, അത് നെറ്റ്വർക്കിൻ്റെ പ്രശ്നമായിരുന്നു, അതായിരുന്നു. ആരുമില്ലല്ലോ. ഹലോ ഹലോ, ഒരാൾ വന്നിട്ടുണ്ട്. ഹലോ ഹലോ ഹലോ, കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ടോ? ഹലോ, കേൾക്കാനുണ്ടോ? ഹലോ, ആരും കാണുന്നില്ലല്ലോ. ഹലോ ഹലോ ഹലോ, ഇതിൽ കയറി ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ? ഇതിലൊരു റിപ്ലൈ തരിക. അല്ലെ, പറയുന്നത് കേൾക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് അറിയുള്ളൂ. റിപ്ലൈ മെസ്സേജ് ആയിട്ട് തരാൻ പറ്റുമോ? റിപ്ലൈ. ഹലോ ഹലോ ഹലോ, കേൾക്കുന്നുണ്ടോ? ഹലോ, ഒൻപത് പേരുണ്ട്. ഒൻപത് പേരും ഒരു മെസ്സേജ് റിപ്ലൈ ഒന്നുമില്ല. ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണ്. സൗണ്ട് കുറച്ച് കുറവാണ്, ജലദോഷം പിടിച്ചിട്ടുണ്ട്, അതുകൊണ്ട് സൗണ്ട് കുറവായിരിക്കും. സൗണ്ട് കുറവായത് കൊണ്ടാണ് ഞാൻ കേൾക്കുന്നുണ്ടോ എന്ന് ചോദിക്കുന്നത്. ഉണ്ടെങ്കിൽ പറയാലോ.
ആരെങ്കിലും ഒന്ന് മെസ്സേജ് അയക്കൂ. ഞാൻ പറയുന്നത് ഹലോ പറയുന്നത് കേൾക്കുന്നുണ്ടോ? Hello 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 hello. അപ്പോൾ ഇത് ഏഴ് പേരുണ്ട്. ഏഴ് പേര് നോക്കട്ടെ, നമുക്കൊരു പത്ത് പേരായി കഴിഞ്ഞാൽ നമുക്ക് പറയാം. പത്ത് പേരെങ്കിൽ പത്ത് പേര് അറിയട്ടെ സംഭവങ്ങൾ. മെസ്സേജ് ഒന്നും ഇല്ലല്ലോ, മെസ്സേജ് വരാത്തത് സംതിങ് റോങ്, എന്തോ സംഭവിച്ചിട്ടുണ്ടല്ലോ. ആരും ഒരു മെസ്സേജ് ഇല്ല. ഹലോ, ചിലപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താലേ മെസ്സേജ് ഇടാൻ പറ്റുന്നതാവുള്ളൂ കേട്ടോ. അങ്ങനെ ഉണ്ടാവും ചിലപ്പോൾ, പറയാൻ പറ്റില്ല. അതുകൊണ്ടാണോ മെസ്സേജ് കാണാത്തത്? ഹലോ ഹലോ ഹലോ, ആരും ഒരു റിപ്ലൈ കാണുന്നില്ലല്ലോ. ഓക്കെ, പത്ത് പതിനാറ് പേരായിട്ട് പറയാം. അപ്പോൾ ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടാവും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഓക്കെ, ഇനി ഇരുട്ടായി കഴിഞ്ഞാൽ തീരെ ഒന്നും കാണില്ല, അതുകൊണ്ട് പറയാം. എന്താ വെച്ചാൽ ഞാൻ എൻ്റെ ചാനലിൽ ഓക്കെ ലവ് ചിഹ്നം വന്നിട്ടുണ്ട്. എൻ്റെ ചാനല് പണ്ട് കുറച്ച് മുമ്പ് ഞാൻ അൽറാജ് ബാങ്കിൽ നിന്ന് ലോൺ എടുക്കുന്നതിനെ പറ്റിയൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കണ്ടിട്ടാ തോന്നുന്നുണ്ട് എന്നെ ഒരു മലയാളി വിളിച്ചിരുന്നു. അൽ എസ് I, Saudi അറേബ്യയിലുള്ള അൽ എസ് ഐയിലുള്ള ഒരു മലയാളിയായിരുന്നു വിളിച്ചത്. ആള് രണ്ട് മൂന്ന് തവണ എന്നെ വിളിച്ചു. പുള്ളിക്കാരൻ്റെ കാര്യങ്ങളൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞു. എൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു വീഡിയോ എൻ്റെ അതിലെ അൽറാജിയുടെ ബാങ്ക് ലോണിന്റെ കണ്ടിട്ടാണ് പുള്ളിക്കാരൻ എന്നെ വിളിച്ചത്. അപ്പോൾ നമുക്ക് സൗദി അറേബ്യയിലെന്ന് ശരി, നമ്മൾ ഒരുപാട് ഹൗസ് ഡ്രൈവർമാരുണ്ട്, ശമ്പളം കുറഞ്ഞ ഒരുപാട് ആൾക്കാരുകളുണ്ട്. നമുക്കിപ്പോൾ എത്ര ശമ്പളം കിട്ടിയാലും ഏത് കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരും ശമ്പളം കൂടുതൽ കിട്ടിയാലും നമുക്ക് പല ആവശ്യങ്ങളും ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പൈസ എത്ര കിട്ടിക്കഴിഞ്ഞാലും മതിയാവുന്നില്ല. കാരണം വീട് വയ്ക്കാനുള്ള ആൾക്കാരുണ്ടാവാം, വാഹനം മേടിക്കാനുള്ള ആൾക്കാരുണ്ടാവാം, പല ആവശ്യങ്ങൾക്കായിരിക്കും പെങ്ങന്മാരെ കല്യാണം കഴിച്ചു കൊടുക്കാൻ ആൾക്കാരുണ്ടാ ഉണ്ടായിരിക്കും. അപ്പോൾ പല ആൾക്കാർക്കും കാശിന് വേണ്ടി അത്യാവശ്യമുള്ള ആൾക്കാർ തന്നെയാണ് നമ്മൾ ഗൾഫിൽ. ഗൾഫിൽ പണിയെടുക്കുന്നുണ്ടെങ്കിൽ നമുക്ക് പൈസ അത്യാവശ്യം തന്നെ. കിട്ടുന്ന ശമ്പളം കൊണ്ട് ചിലപ്പോൾ മതിയായി എന്ന് വരില്ല. അപ്പോൾ നമ്മൾ ലോൺ എടുക്കും. അപ്പോൾ ഈ ലോൺ എന്ന് പറയുമ്പോൾ ഇവിടെ ഒരുപാട് പ്രൈവറ്റ് ബാങ്കുകൾ ലോൺ കൊടുക്കുന്നുണ്ട്. ഞാൻ പറയുന്നത് ശബ്ദം ഉണ്ടോയെന്ന് എനിക്കറിയില്ല, ചെറിയ ജലദോഷമുണ്ട്, അതുകൊണ്ടാണ് അത് ക്ലിയർ ഇല്ലാത്തത്, സൗണ്ട് കുറവായിരിക്കും. അങ്ങനെ പുള്ളിക്കാരൻ ഈ അല്ലസയിൽ നിന്ന് വിളിച്ച ആള് രണ്ടു വർഷമായിട്ടുള്ളൂ സൗദി അറേബ്യയിൽ വന്നിട്ട്. പുള്ളിക്കാരൻ പറഞ്ഞിട്ടും കൂടിയാണ് ഞാൻ അങ്ങനെ ലൈവ് വന്നത് കേട്ടോ. കാരണം ആള് പറ്റിക്കപ്പെട്ടു, അതുകൊണ്ട് ഇനിയിപ്പോൾ വേറെയുള്ള ആൾക്കാർ അങ്ങനെ പറ്റിക്കപ്പെടരുത് എന്ന് വിചാരിച്ചിട്ടും കൂടിയാണ് ഞാനീ പറയുന്നത്. കാരണം രണ്ടു വർഷമായിട്ടുള്ള ആൾക്ക് ഇവിടുത്തെ കാര്യങ്ങളും കൂടുതൽ അറിയുന്നില്ല. പുള്ളിക്കാരൻ ഇതേപോലെ ലോണിന് വേണ്ടിയിട്ട് ഒരാളെ ഒരു ടീമിനെ അപേക്ഷിച്ചു. അവരെടുത്ത് സംസാരിച്ചപ്പോൾ ലോൺ കൊടുക്കാന്നൊക്കെ പറഞ്ഞു. ആള് ലോൺ കൊടുത്തിട്ട് ലോൺ കൊടുക്കാന്ന് പറഞ്ഞു. ലോൺ കൊടുക്കുന്നതിൻ്റെ മുമ്പ് ഒരു മലയാളിയാണ് വിളിച്ചത്. ആളെ നമ്പർ മേടിച്ചു, ഇക്കാമ നമ്പർ മേടിച്ചു, എല്ലാം മേടിച്ചു. മലയാളി ഉണ്ട്, പിന്നെ ഒരു ഹിന്ദിക്കാരുണ്ട്, ഒരു തമിഴുണ്ടെന്ന് പറഞ്ഞത്. ഓക്കെ, കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും പുള്ളിക്കാരൻ്റെ ഉണ്ട്, പക്ഷെ അത് എനിക്ക് തന്നിട്ടുണ്ട്, അത് എനിക്ക് പറയാനും പറ്റില്ല. പക്ഷെ കാരണം നമുക്കത് നിയമപരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവും. അപ്പൊ ആരെങ്ങനെ ചതിയിൽ പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ മുൻകൂട്ടി വീഡിയോ ചെയ്യുന്നത്. കാരണം എല്ലാവരും ഞാൻ ലോണിന്റെ വീഡിയോ ചെയ്യുമ്പോഴൊക്കെ എല്ലാവരും ലോൺ കിട്ടുമോ, എത്ര സാലറി ഉണ്ടെങ്കിൽ ലോൺ കിട്ടുക, എവിടുന്നാണ് ലോൺ കിട്ടുക, എങ്ങനെയാണ് കിട്ടുക എന്നൊക്കെ ചോദിച്ച് ഒത്തിരി മെസ്സേജുകൾ എനിക്ക് വരാറുണ്ട്. ആ മെസ്സേജിനൊക്കെ റിപ്ലൈ കൊടുക്കാറുണ്ട്. അപ്പൊ എന്താ പറയുന്നത് വെച്ചാൽ, അല്ലസയിലെ ഇയാള് ഇതേപോലെ ലോണ് വേണമെന്ന് പറഞ്ഞു, ലോണിന്റെ മലയാളി വിളിച്ച് ലോണിന്റെ ശരിയാക്കി തരാന്ന് പറഞ്ഞു. ആയിരം റിയാൽ ആദ്യം കൊടുക്കാൻ പറഞ്ഞു. ആയിരം റിയാൽ കൊടുക്കാൻ പറഞ്ഞിട്ട് പുള്ളിക്കാരൻ ആയിരം റിയാൽ കൊടുത്തു. ആയിരം റിയാൽ കൊടുക്കുമ്പോഴേ പുള്ളിക്കാരൻ പറഞ്ഞത് എന്താ വെച്ചാൽ, അല്ലസക്കാരൻ അല്ലസയിലുള്ള അയാൾ പറഞ്ഞു, അയാൾ ഒരു കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്. അയാൾ പറഞ്ഞു, എൻ്റെ മകന് കിഡ്നിക്ക് കംപ്ലൈൻ്റ് ആണ്, അതുകൊണ്ട് എന്നെ പറ്റിക്കരുത്, നിങ്ങൾ ലോൺ തരാമെന്ന് പറഞ്ഞിട്ട് ഒരു കാരണവശാലും എന്നെ പറ്റിക്കരുത്, കാരണം ഞാൻ ഈ കാശ് പല ആളുകളുടെ അടുത്തും കടം മേടിച്ചിട്ടൊക്കെയാണ് ഞാൻ നിങ്ങൾക്ക് തരുന്നത്. ഏഹ് അപ്പൊ എൻ്റെ അടുത്ത് ഇപ്പൊ പെട്ടെന്ന് പൈസ ഒക്കെ അല്ലെങ്കിൽ ഞാൻ ആയിരം റിയാലോ അല്ലെങ്കിൽ രണ്ടായിരം റിയാലായാലും ശരി ഞാൻ നിങ്ങൾക്ക് തരാം, പക്ഷെ എന്നെ പറ്റിക്കരുത് പുള്ളിക്കാരൻ ആദ്യം പറഞ്ഞു. അപ്പൊ മലയാളി പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല, ഞാൻ പറ്റിക്കൊന്നുമില്ല, ഞങ്ങൾ അങ്ങനെ പറ്റിക്കുന്ന ആൾക്കാരൊന്നുമല്ല, ലോൺ എന്തായാലും കിട്ടും നിങ്ങൾക്ക്, ആദ്യത്തെ ഒരു പ്രോസസ്സിങ്ങിന് വേണ്ടിയിട്ടാണ് ഈ പൈസ മേടിക്കുന്നത്. അതിപ്പോ നമ്മുടെ നാട്ടിലായാലും പോയി കഴിഞ്ഞാൽ, ചില നാട്ടിലായാലും ശരി, ചില സ്ഥലങ്ങളിൽ പോയി കഴിഞ്ഞാൽ നിങ്ങളെ പേപ്പർ വർക്ക് ക്ലിയർ ചെയ്യാനാന്ന് കുറച്ച് കാശ് ആദ്യം അഡ്വാൻസ് ആയിട്ട് ചോദിക്കും. അതേപോലെ പുള്ളിക്കാരനും വിചാരിച്ചു എന്തെന്നാ ഒരു കോട്ടയത്ത് തന്നെയാണ്. ആ പുള്ളിക്കാരൻ വിചാരിച്ചു ചിലപ്പോൾ കാശ് കടം അല്ല ആദ്യമായിട്ട് പേപ്പർ വർക്ക് നീങ്ങാൻ വേണ്ടിയിട്ടല്ലേ, ലോൺ പെട്ടെന്ന് ശരിയായിക്കോട്ടെ വെച്ചിട്ട് കൊടുത്തു. ആയിരം റിയാൽ കൊടുത്തു. ആയിരം റിയാൽ കൊടുത്ത് ഒരാഴ്ച പിന്നെ ഒരു വിവരമില്ല. ഒരാഴ്ച കഴിഞ്ഞിട്ട് പുള്ളിക്കാരനെ വീണ്ടും ഇവർ വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ മൂവായിരം റിയാൽ ഞങ്ങൾക്ക് തരണം, എന്നാലും മറ്റുള്ള പേപ്പർ വർക്കും കൂടി ഞങ്ങൾക്ക് ഫോർവേഡ് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. മറ്റുള്ള പേപ്പർ വർക്കും കൂടി ഫോർവേഡ് ചെയ്യുന്നുണ്ടെങ്കിൽ മൂവായിരം റിയാൽ തരണം എന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളിക്കാരൻ പറഞ്ഞു, മൂവായിരം റിയാൽ ഞാനിപ്പോൾ എവിടെ നിന്ന് എടുത്ത് തരിക, മൂവായിരം റിയാൽ തന്നാലേ ശരിയാവുള്ളൂ, എന്നാലും മറ്റുള്ള പേപ്പറുകളും കാര്യങ്ങളൊക്കെ ഓഫീസിൽ ഞങ്ങൾക്ക് അത് ബാങ്കിലേക്കൊക്കെ കൈമാറാൻ പറ്റുള്ളൂ, അവർക്കൊക്കെ പൈസ കൊടുക്കേണ്ടതാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ പൈസ മേടിക്കുന്നത്. അപ്പോഴും പറഞ്ഞു, ഞാൻ എൻ്റെ കൂട്ടുകാരുടെ അടുത്ത് നോക്കട്ടെ, എൻ്റെ പൈസ ഇല്ല എന്നൊക്കെ പറഞ്ഞു മൂവായിരം റിയാലും കൊടുത്തു. ഈ മൂവായിരം റിയാൽ കൊടുത്തിട്ട് പറഞ്ഞു, ഒരാഴ്ച കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു വിളിക്കാൻ പറഞ്ഞു. തിരിച്ചു വിളിക്കാന്ന് പറഞ്ഞിട്ട് പിന്നെ ഒരാഴ്ച കഴിഞ്ഞിട്ട് ആൾ പറഞ്ഞു, അവർ പറഞ്ഞു അയ്യായിരം റിയാൽ വേണമെന്ന് പറഞ്ഞു. അയ്യായിരം റിയാൽ വേണമെന്ന്. ഈ അയ്യായിരം റിയാൽ, അപ്പൊ ഇയാൾ പറഞ്ഞു അയ്യായിരം റിയാലിൻ്റെ അടുത്ത് തരാനില്ല, നിങ്ങൾ ലോൺ തരുമോ ഇല്ലയെന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു അയ്യായിരം റിയാൽ തന്നാലേ ഇനി ലോൺ തരാൻ പറ്റുള്ളൂ, കാരണം അല്ലെങ്കിൽ നിങ്ങൾക്കെതിരെ ഞങ്ങൾ ഇവിടെ പോലീസിൽ കംപ്ലൈന്റ് കൊടുക്കുന്നതാണ്. അയ്യായിരം റിയാൽ ഈ ലോൺ ആവശ്യമുള്ള ആള് അയ്യായിരം റിയാൽ, ഇതൊക്കെ വിളിക്കുന്നത് മലയാളി കേട്ടോ, മലയാളിയാണ് ഒരു മലയാളീനെ പറ്റിച്ചോണ്ടിരിക്കുന്നത്, ആ രസം. ഏ അപ്പോ ഈ മലയാളി പറഞ്ഞ എന്താ വെച്ചെങ്കിൽ ഈ അൽ അസീലുള്ള ആളുകളടുത്ത് പറഞ്ഞു, അയ്യായിരം റിയാൽ തന്നാലേ നിങ്ങൾക്ക് ലോൺ ഇതാക്കുള്ളൂ, അല്ലെങ്കിൽ നിങ്ങൾക്കെതിരെ ഞങ്ങൾ ഇവിടെ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഇയാൾ ഇനിയിപ്പോ പോലീസിന് കംപ്ലൈന്റ് കൊടുത്ത പ്രശ്നമാവില്ല, അങ്ങനെ ആവില്ലേ എന്നൊക്കെ വിചാരിച്ച് ഇയാൾക്ക് ആകെ പേടിയായിട്ട് ഇയാൾ അയ്യായിരം റിയാൽ ഇവിടുന്നൊക്കെ കടം മേടിച്ചു കൊടുത്തു. പാവം, ഇയാൾക്ക് അറിയില്ല സത്യത്തില്, അയ്യായിരം റിയാലും കടം മേടിച്ചു കൊടുത്തു. അപ്പൊ ആ സമയത്താണ് ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് അൽറാജി ബാങ്ക് ലോണിന്റെ വീഡിയോ എന്റെ പുള്ളിക്കാരൻ യൂട്യൂബിൽ നിന്ന് കാണുന്നത്. പുള്ളിക്കാരൻ അൽറാജിയുടെ ബാങ്ക് ലോണിന്റെ വീഡിയോ കാണുന്നത് ഇതൊക്കെ കഴിഞ്ഞ ശേഷമാണ്. ഈ അയ്യായിരം റിയാലും മേടിച്ചു കൊടുത്തു, പിന്നെ ഒരു വിവരവും ഇല്ല, ഇവരൊരു വിവരമില്ല. വാട്സാപ്പും ബ്ലോക്ക്, വിളിച്ചാലും കിട്ടുന്നത്. അതിലിടയ്ക്ക് ഏത് മൂന്നോ മൂന്ന് പേരുണ്ട് പറഞ്ഞു, ഒരു ഹിന്ദിക്കാരൻ, ഒരു മലയാളി, പിന്നെ ഒരു തമിഴൻ. ഇതില് തമിഴന്റെ വാട്സപ്പ് ഇടയ്ക്ക് ഓൺ ആവുന്നുണ്ട്. ആദ്യം ലൊക്കേഷനൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പൊ ലൊക്കേഷനൊന്നുമില്ല. പിന്നെ വിളിച്ചു കഴിഞ്ഞാൽ എടുക്കുന്നില്ല, അല്ലെങ്കിൽ വിളിച്ചാൽ കിട്ടുന്നില്ല, അങ്ങനെയൊക്കെ. ഇയാളാണെച്ചെങ്കിൽ ഉള്ള ആൾക്കാരുടെ അടുത്ത് മുഴുവൻ കാശ് കടം മേടിച്ചു കൊടുത്തു. ആ കടം മേടിച്ചു കൊടുത്ത് കടം മേടിച്ച ആൾക്കാരൊക്കെ ഇയാൾ ചീത്ത വിളിക്കൽ തുടങ്ങി. ഇയാൾക്ക് ലോണും കിട്ടിയില്ല, അവർ പറ്റിക്കും ചെയ്തു. ഇയാളെപ്പോ ഒരു വിവരമില്ല. അപ്പൊ ഇയാള് പറയാ, എങ്ങനെ വിളിച്ചിട്ട് വിനോദം ഇങ്ങനെ പ്രശ്നമുണ്ട്, നിങ്ങളെ വീഡിയോ ഞാൻ കണ്ടിരുന്നു യൂട്യൂബിൽ, എന്താണ്? ഞാൻ പറഞ്ഞു, നിങ്ങൾ എന്ത് പണി കാണിച്ചു ചേട്ടാ, ആരെങ്കിലൊക്കെ ആയിരം റിയാൽ പോയതൊക്കെ നിങ്ങൾ അതിലും കൂടുതൽ എന്തിനാ കൊടുക്കാൻ നിന്ന്, അതിലും കൂടുതൽ എന്തിനാ നിങ്ങൾ കൊടുക്കാൻ നിന്നത്? ബാക്കി എന്തെങ്കിലും ഇതിനെ കുറിച്ച് അന്വേഷിച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങൾക്ക് അന്വേഷിച്ചിട്ട് നിങ്ങൾക്ക് കൊടുത്താൽ മതിയായിരുന്നില്ലേ? ഇങ്ങനെ കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? ഇവിടെ ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ട് സത്യത്തിൽ പല ഇവിടെ തട്ടിപ്പും പരിപാടികളും നടക്കുന്നുണ്ട്. ഇവിടെ പറയാം, എൻ്റെ അടുത്ത് തന്നെ മുമ്പ് ഇവിടെ ഉള്ള ഒരു ആള് മലയാളി വിളിച്ചിട്ട് ഒരു കൺസൾട്ടൻ ഒരു മറ്റേ റിക്രൂട്ട്മെന്റ് നടത്തുന്ന ഒരു ടീം വിളിച്ചിട്ട് പറഞ്ഞു, ഇതേപോലെ ഒരു മലയാളീസ് ആരൊക്കെ ഇവിടെ ലോൺ എടുത്ത് കൊടുക്കുന്നുണ്ട്, പക്ഷെ രണ്ടായിരം റിയാലാണ് അഡ്വാൻസ് ആയിട്ട് മേടിക്കുന്നത്. പക്ഷെ ഇവിടെ പല നേഴ്സുമാരും പല മലയാളി നേഴ്സുമാർ ഇവിടെ, അതായത് പ്രത്യേകിച്ച് പെണ്ണുങ്ങൾ, ഇവര് ലോൺ പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഇവരുടെ അടുത്തൊക്കെ മേടിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. അതൊക്കെ ലോൺ കിട്ടിയിട്ടുണ്ട് അവർക്കൊക്കെ, അതൊക്കെ ഓക്കെ. പക്ഷെ രണ്ടായിരം റിയാൽ മേടിച്ചാൽ ലോൺ എടുത്ത് കൊടുക്കണം. കാരണം നമ്മളൊരു ബാങ്കിൽ പോയിട്ട് ലോൺ എടുക്കണം എന്ന് പറഞ്ഞാൽ ഏത് ഒരു മാസം രണ്ട് മാസമൊക്കെ പിടിക്കും നമുക്കൊരു ലോൺ കിട്ടണമെന്നുണ്ടെങ്കിൽ. അതിൻ്റെ ആ പ്രോസസ്സിങ് നടക്കണം. കാരണം മറ്റേ ആപ്ലിക്കേഷൻ ഫോർവേഡ് ചെയ്തിട്ട് ജിദ്ദയിലെ ഹെഡ് ഓഫീസിൽ പോകണം, പിന്നെ നമ്മൾ സാലറി ഒരു മാസത്തെ ആ ബാങ്കിലേക്ക് വരണം, എന്നിട്ടൊക്കെയാണ് നമുക്ക് തരുള്ളൂ. അപ്പൊ പുള്ളിക്കാരൻ ഈ അയ്യായിരം റിയാലും കൊടുത്തു കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒരു വിവരം വരില്ല. അങ്ങനെ എന്നെ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ ഒരു കാര്യം ചെയ്യ്, എന്തായാലും നിങ്ങൾ പറ്റിക്കപ്പെട്ടു. അപ്പോൾ നിങ്ങൾ അവർ നിങ്ങൾക്കെതിരെ കേസ് കൊടുക്കുന്നതിന് മുമ്പ് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഇങ്ങനെ സംഭവം, ആളെ ഫോട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, നിങ്ങൾ പോയിട്ട് പറയും, നിങ്ങൾ പറയുമെന്ന് പറഞ്ഞു. അത് പോലീസ് സ്റ്റേഷനിൽ പോയപ്പോൾ പോലീസ് സ്റ്റേഷനിൽ ഇവിടെ ഓരോ പരിധിക്കും ഓരോ ഏരിയക്കും ഓരോ പോലീസ് സ്റ്റേഷനാണ്. അവർ ഇവിടെ അല്ല അവിടെയാണ്, അവിടെ അല്ല ഇവിടെയാണ് പോവുക പോകാൻ പറയും. അങ്ങനെ പുള്ളിക്കാരൻ ഇന്ന് രാവിലെ എന്നെ വിളിച്ചു, വിനോദ് ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്, എന്താ ചെയ്യുക, ഇങ്ങനെ ഒരു ആൾക്കാരുടെ അടുത്ത് മെസ്സേജ് ഒന്ന് എത്തിക്കണം, കാരണം എന്നെ പോലെ ഇനി പല ആൾക്കാരും ഇതിൽ പറ്റിക്കപ്പെടും, എൻ്റെ കാശ് പോയത് പോയി, ഞാൻ ഈ പണിയെടുത്തിട്ട് ഞാൻ മറ്റുള്ള കാശ് ഞാൻ അവർക്ക് മേടിച്ചു കൊടുത്ത കാശ് ആൾക്കാർക്ക് ഞാൻ എങ്ങനെയും തീർത്തോളാന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇതേപോലെ ഇനിയും പാവങ്ങൾ പറ്റിക്കപ്പെടും. അതില്ലാതിരിക്കാൻ വേണ്ടി വിനോദ് എന്തായാലും ഒരു വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പൊ ഞാനൊരു വീഡിയോ ചെയ്ത് പോലെ അപ്ലോഡ് ചെയ്ത് അത് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്ത് വരുമ്പോഴേക്കും ഒരുപാട് സമയം എടുക്കും. അതിനേക്കാൾ ലൈവ് വന്നു കഴിഞ്ഞാൽ കാണുന്ന ആൾക്കാർ കണ്ടു കഴിഞ്ഞാൽ അവരെങ്കിലും പറ്റിക്കപ്പെടാതിരിക്കട്ടെ വെച്ചിട്ടാണ് ഞാൻ വന്ന് പറഞ്ഞത്. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇവിടെ സൗദി അറേബ്യയിലുള്ള ലോൺ ആവശ്യമുണ്ടോ, അത്യാവശ്യമുണ്ടോ? ലോൺ എല്ലാവർക്കും അത്യാവശ്യം. ഞാൻ ലോൺ എടുത്ത ആളാണ് ബാങ്കിൽ നിന്ന്. പത്ത് പതിനഞ്ച് ലക്ഷം രൂപ നാട്ടിൽ ഞാൻ ലോൺ എടുത്തിട്ടുണ്ട്. ആർക്കെങ്കിലും പൈസയ്ക്ക് അത്യാവശ്യം ഉണ്ടെങ്കിൽ ലോൺ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെയുള്ള പ്രൈവറ്റ് ബാങ്കുകൾ, അതായത് അൽറാജി ബാങ്കോ അല്ലെങ്കിൽ സാബ് ബാങ്കോ എസ് എൻ ബി ബാങ്കോ അല്ലെങ്കിൽ സൗദി ഫ്രാൻസി ബാങ്കോ ഇങ്ങനെയുള്ള പല ബാങ്കുകളുണ്ട്. ഈ ബാങ്കിൽ പോവുക, നിങ്ങളെ ഇക്കാമയും കൊണ്ട് പോവുക. ആ ഇക്കാമയും കൊണ്ട് പോയിട്ട് നിങ്ങളെ ഇക്കാമയുടെ ഇക്കാമ കൊടുക്കുമ്പോൾ തന്നെ അവർ ലോൺ തരുമോ ഇല്ലയെന്ന് എല്ലാ വിവരങ്ങളും നിങ്ങൾക്ക് പറഞ്ഞുതരും. നിങ്ങൾക്ക് എത്ര ലോ എത്ര ക്യാഷ് നിങ്ങൾക്ക് ലോൺ കിട്ടും, എത്ര വർഷം കൊണ്ട് അടയ്ക്കണം, എത്രയാണ് അതിന് പലിശ വരുന്നത്. പലിശ മീൻസ് പലിശ അല്ല ഇവിടെ, പലിശ ഇവിടെ അറാമാണ്, പലിശ അല്ല, നിങ്ങൾ എത്ര എക്സ്ട്രാ പൈസ കൊടുക്കണം എന്നൊക്കെ നമ്മൾ നമുക്ക് അവർ ഡീറ്റെയിൽ ആയിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞുതരും. എത്ര വർഷം കൊണ്ട് നമുക്ക് അടച്ചു തീർക്കാം, എത്രയാണ് മന്ത്ലി നിങ്ങളെ ഡിഡക്ഷൻ വരിക പൈസ, എത്ര റിയാലിറ്റി അവർ കട്ട് ചെയ്യും, ഏത് ഡേറ്റിനാണ് നമ്മളിത് കട്ടാക്കുക, എല്ലാ വിവരങ്ങളും പറഞ്ഞ് നമ്മൾ ഡോക്യുമെന്റ്സ് നമ്മൾ അവർ ആവശ്യപ്പെടുന്ന സാലറി സർട്ടിഫിക്കറ്റ് നമ്മൾ ഇക്കാമയുടെ കോപ്പി എല്ലാം കൊടുത്ത് നമ്മൾ സെയിം സൈൻ ചെയ്താൽ മാത്രം നമുക്ക് ലോൺ അപ്രൂവ് ആയി തരുള്ളൂ. അതുകൂടാതെ ആ ബാങ്കിൽ നിന്ന് നമുക്കൊരു ലോ ഒരു അക്കൗണ്ട് എടുക്കും വേണം. ഏത് ബാങ്കിലാണ് നിങ്ങൾ പോയി അന്വേഷിക്കുക, ആ ബാങ്കിൽ ഒരു അക്കൗണ്ടും വേണം. ഇപ്പൊ എനിക്ക് എസ് എൻ ബി ബാങ്കിൽ അക്കൗണ്ട് ഉണ്ടായിരുന്ന ആളെ ഞാൻ ആ അക്കൗണ്ട് ക്യാൻസൽ ആക്കിയിട്ടാണ് അലിൻമ ബാങ്കിൽ അക്കൗണ്ട് ആക്കിയിട്ട് എൻ്റെ കമ്പനിയിലെ എച്ച് ആറിനെ കൊണ്ട് ഞാൻ അലിൻമ ബാങ്കിലേക്ക് സാലറി ആക്കി ആക്കിപ്പിച്ചത്. എന്നിട്ടാണ് ഞാൻ ലോൺ എടുത്തത്. അപ്പൊ നിങ്ങൾക്ക് അങ്ങനെ ആവശ്യം ലോണിന് ആവശ്യം ഉണ്ടെങ്കിൽ ഇതേപോലെ നേരിട്ട് പോയിട്ടുള്ള കറക്റ്റായിട്ടുള്ള പ്രോസസ്, അതിൻ്റെ പേപ്പർ വർക്കും കാര്യങ്ങളും ചെയ്യുക. പല ആളുകളും നിങ്ങൾക്ക് ലോൺ തരാമെന്ന് പറഞ്ഞ് നിങ്ങളെ സമീപിക്കും. പല ഹിന്ദിക്കാരും വിളിക്കും, പല ബംഗാളികളും വിളിക്കും, പല മലയാളികളും വിളിക്കും. പറ്റിക്കപ്പെടാൻ വേറെ എവിടെയും ഒന്നും പറയാൻ പറ്റില്ല. നമുക്ക് ഒരു കേസ് കൊടുത്താൽ തന്നെ ഒന്ന് പിടിക്കാൻ പോലും പറ്റില്ല ഇവരെ. കാരണം ഇവർ ഉപയോഗിക്കുന്ന നമ്പർ ഫേക്ക് ആയിരിക്കും. ഇവർ വേറെ പല സെർവറും വെച്ചിട്ട് ദുബായിൽ നിന്നൊക്കെയാണ് വിളിക്കുന്നത് ചിലർ ലോൺ തരാനായിട്ട്. ദുബായിൽ നിന്നൊക്കെ വിളിച്ചിട്ട് ദുബായ് നമ്പറിലും ഒക്കെ നമ്പറൊക്കെ സെർച്ച് ചെയ്യുമ്പോൾ ദുബായ് നമ്പറിന്നൊക്കെ വിളിച്ചിട്ടാണ് ലോൺ കൊടുക്കാന്ന് പറയുന്നത്. ഇവിടെ സൗദി അറേബ്യയിലുള്ള ആൾക്കാർക്ക് ലോൺ കൊടുക്കാന്ന്, അതും മലയാളികൾ. എത്ര ആൾക്കാരാണ്. കാരണം നമ്മുടെ ഈ അഡ്വാൻസ്ഡ് ടെക്നോളജി ഒരുപാട് ഉണ്ട് ഇപ്പോൾ. ഒന്നാമത്തെ സൈബർ പ്രശ്നങ്ങൾ വേറെ, അതായത് ഇങ്ങനെയുള്ള സ്കാമേഴ്സ് ഒരുപാട് നമ്മൾ ആപ്ലിക്കേഷനിലൂടെ കയറി വരുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾ ഒരാൾ ലോൺ തരാമെന്നോ വേണ്ടാന്ന് പറഞ്ഞോളൂ. നിങ്ങൾക്ക് ലോൺ വേണമെന്നുണ്ടെങ്കിൽ നേരെ ബാങ്കിൽ പോവുക, ലോൺ എടുക്കുക. അല്ലാതെ ഒരാൾ നിങ്ങൾക്ക് നാളെ ലോൺ തരാം, രണ്ട് ദിവസം കൊണ്ട് ലോൺ റെഡിയാക്കി തരാം, നിങ്ങൾ രണ്ടായിരം തരും മൂവായിരം തരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ലോണേ വേണ്ട, രണ്ടായിരം തരാനും മൂവായിരം തരാനും എൻ്റെ അടുത്ത് ഇല്ല എന്ന് പറഞ്ഞാൽ മതി. പക്ഷെ നമ്മൾ മലയാളികൾ തന്നെയാണ് കൂടുതൽ പറ്റിക്കപ്പെടുന്നുള്ളൂ, മറ്റുള്ള രാജ്യക്കാർ പറ്റിക്കപ്പെടുന്നൊന്നുമില്ല. ഏഹ് അപ്പൊ ഇതൊന്ന് പറയാനും കൂടി വേണ്ടിയാണ് ഇപ്പൊ ആളിതിന്റെ പിന്നാലെ നടക്കുകയാണ്. ആള് പെട്ടു, ആളെ കാശ് പോയി, കിട്ടില്ല. അത് പുള്ളിക്കാരൻ തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞു, ഇതിനകത്ത് ഞാൻ പൈസ എനിക്ക് കിട്ടില്ല എന്ന് ഉറപ്പാണ്. ഞാൻ പറഞ്ഞു നിങ്ങളത് കംപ്ലൈന്റ് കൊടുത്തു നോക്കി, എന്തുണ്ടാവുമെന്ന് അറിയാലോ. അതിനുശേഷം എന്തെങ്കിലും ഒരു നമ്മളെ സൗദി അറേബ്യയിൽ എന്തെങ്കിലും ഒരു മൂവ്മെന്റ്സ് ഉണ്ടായെങ്കിലോ ചിലപ്പോൾ നിങ്ങൾ ആളെ ഫോട്ടോ എന്തെങ്കിലും കാണിച്ചു കൊടുത്തോളൂ. ഇനി ചിലപ്പോൾ അവർ വിളിക്കുന്നു വിചാരിച്ചു, ഇതുവരെ രണ്ട് മൂന്ന് മാസത്തോളമായി ഒരു വിവരവും ഇല്ല. ഫോണ് സ്വിച്ച് ഓഫ് ആണ്, ലൊക്കേഷനും ഇല്ല, ഒന്നുമില്ല. എവിടെ പോയിട്ട് തിരയുക, ഇവരെവിടെ വെച്ചിട്ടാ, സൗദി അറേബ്യയിൽ എവിടെ വെച്ചിട്ടാണ്? ആള് കുടുങ്ങിപ്പോയി. അങ്ങനെയാണ് പുള്ളിക്കാരൻ എൻ്റെ വീഡിയോ കണ്ട് എന്നോട് പറഞ്ഞത്. അതുകൊണ്ട് ആ ഇൻഫർമേഷൻ നിങ്ങളിലേക്കൊന്ന് പാസ് ചെയ്യാമെന്ന് തോന്നി. അതുകൊണ്ടാണ് നിങ്ങളുടെ അടുത്ത് എല്ലാവരും അടുത്ത് ഞാൻ പറഞ്ഞത്. ഇതിൽ സൗദിയിലുള്ള എത്ര ആൾക്കാർ കണ്ടിട്ടുണ്ടോ, ഇവരെത്ര പേരൊക്കെയാണ്, എത്ര പേര് കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പൊ ആരും ചെന്ന് പെടാതിരിക്കുക ഇങ്ങനത്തെ സംഭവങ്ങൾ. ഇനിയിപ്പോ ദുബായിലുള്ള ആൾക്കാരായാലും ശരി, ഒരുപാട് തട്ടിപ്പ് അവിടെയും നടക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അവിടെയുണ്ട്, അതിലും പോയി പെടാതിരിക്കുക. ഒരുപാട് തട്ടിപ്പുകൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ നടക്കുന്നുണ്ട്. അപ്പൊ ഇവർക്ക് എന്ന് പറഞ്ഞാൽ ഇതിനെന്ന് പറഞ്ഞാൽ നിയന്ത്ര ഇതിനൊന്നും ഇവര് ഇവരെ കൊണ്ട് നിയന്ത്രിക്കാൻ പറ്റില്ല. അത് ഏത് രാജ്യത്തായാലും ആ രാജ്യക്കാ രാജ്യത്തുള്ള നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ അവർക്ക് നിയന്ത്രിക്കാൻ പറ്റില്ല. പിടിച്ചുപറികളുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ ഇപ്പൊ ദാ പുതിയൊരു തട്ടിപ്പ് വന്നിട്ടുണ്ട് നാട്ടിൽ, അതറിഞ്ഞില്ലേ? ഇപ്പൊ പുതിയ തട്ടിപ്പ് നാട്ടിൽ വന്നത് കേരള പോലീസുകാർ ഒരു അവയർനെസ് കൊടുത്തുള്ള സംഭവമാണ്. അതായത് ഒരു ഡെലിവറി ബോയ് നിങ്ങളുടെ ഫോണിലേക്ക് ഒരു മെസ്സേജ് അയക്കും. നമ്മളെല്ലാവരും ഡെലിവറി ഫുഡൊക്കെ ഡെലിവറി ചെയ്യാൻ വേണ്ടി ഓൺലൈനിലൊക്കെ നമ്മൾ ഫുഡ് ഓർഡർ ചെയ്യാറുണ്ട്. പല സാധനങ്ങളും നമ്മൾ പല സൈറ്റിലൂടെയും നമ്മൾ ഓർഡർ ചെയ്യാറുണ്ട്. ഇപ്പൊ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഫ്ലിപ്കാർട്ട്, മിന്ത്ര, പിന്നെ മീഷോ, പല ആമസോൺ, ഇതൊക്കെ പലരും ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. പക്ഷെ നമ്മൾ വിചാരിക്കുമ്പോൾ പ്രത്യേകിച്ച് നമ്മൾ അങ്ങനെയുള്ള സംഭവങ്ങളിൽ ആ സമയത്ത് നമുക്ക് എന്താണ് ചെയ്യേണ്ടതെന്നുള്ള നമുക്ക് യുക്തി നമുക്ക് ഓർ പെട്ടെന്ന് നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. ആ അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിലൂടെയാണ് ഈ സ്കാമേഴ്സ് ഏറ്റവും കൂടുതൽ വരുന്നത്. മനസ്സിലായിട്ടോ?
ഏറ്റവും കൂടുതൽ സ്കാമേഴ്സ് വരുന്നത് അങ്ങനെ. പോലീസുകാർ പറഞ്ഞിട്ടുള്ളത് എന്താ വെച്ചെങ്കിൽ, നിങ്ങളുടെ ഫോണിലേക്ക് ഒരു മെസ്സേജ് വരും, ഒരു ഒ ടി പി വന്നു. ഇതാണ് അവർ പറയുക, ഞാൻ ഡെലിവറി ബോയ് ആണ്, നിങ്ങളൊരു സാധനം ഓർഡർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു ഒ ടി പി വന്നിട്ടുണ്ടാവും, ഒ ടി പി വന്നാൽ എനിക്ക് ഡെലിവറി തരാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഒ ടി പി മാറിപ്പോയതാണ്, വേറെ ഫോണിലേക്ക് അയക്കേണ്ടതായിരുന്നു, നിങ്ങളുടെ ഫോണിലേക്കാണ് ഒ ടി പി വന്നത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇപ്പോൾ തട്ടിപ്പുകൾ നടക്കുന്നത്. ആ ഒരു ഒ ടി പി ആ സമയത്ത് നമ്മൾ ആ ശരി മാറിപ്പോയി, ആ പറഞ്ഞു കൊടുക്കാം എന്ന് വിചാരിച്ച് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ അക്കൗണ്ടിലെ പൈസ മൊത്തം പോകും. ഒരു ഉറുപ്പ്യ പോലും ബാക്കി ഉണ്ടാവില്ല, മൊത്തമാണ് കാലിയാക്കി തരും അവർ. ഇതാണ് പുതിയ തട്ടിപ്പ്. ഇപ്പോൾ ഇപ്പോഴത്തെ തട്ടിപ്പ് അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ദാ ഈ രണ്ടു ദിവസം മുമ്പ് ഈ പോലീസുകാർ അവയർനെസ് ഇട്ടിട്ടുണ്ട് ഇതിനെ കുറിച്ചിട്ട്, ഇങ്ങനെ സംഭവം നടക്കുന്നതുണ്ട്. അതേപോലെ ഓൺലൈനിൽ നിങ്ങൾ സാധനം ഓർഡർ ചെയ്യുന്ന സാധനം വരുന്നുണ്ടെന്നും പറഞ്ഞിട്ട് നിങ്ങളടുത്തേക്ക് വരും. നിങ്ങളേക്ക് വേറെ ഏതെങ്കിലും ഒരു ഫോണിൽ നിന്ന് നമ്പർ അയച്ചു തരിക. ആ നമ്പർ നമ്മൾ ഒ ടി പി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അതും നമ്മളെ കാശ് പോകും. ഇപ്പൊ എങ്ങനെ കയറിയാലും നമ്മളെ ബാങ്കിലെ അക്കൗണ്ടിൽ നിന്ന് കാശ് പോകും. അതിനിപ്പോ നിങ്ങൾ എന്തൊക്കെ സെറ്റിങ്സ് ഇട്ട് വെച്ച് കഴിഞ്ഞാലും ഒരു കാര്യമില്ല. കയറാൻ വിചാരിച്ച ആൾക്കാർക്ക് നമ്മളെ മൊബൈലിലേക്ക് നമ്മളെ ഇതിലേക്ക് കയറാൻ വേണ്ടിയിട്ട് എങ്ങനെ വിചാരിച്ചാലും പറ്റും. അതിനുള്ള സൗകര്യങ്ങളൊന്നും ഇപ്പോ നിലവിലില്ല എന്നാണ് കേട്ടത്. അപ്പൊ എല്ലാവരും ശ്രദ്ധിക്കുക, ഇങ്ങനെയുള്ള ചതിയിൽ പോയിട്ട് ആരും പെടാതിരിക്കുക. ലോൺ വേണമെന്നുണ്ടെങ്കിൽ, ഞാൻ വീണ്ടും പറയുന്നു, ലോൺ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡയറക്റ്റ് ബാങ്കിൽ പോവുക. ഏത് ബാങ്കിൽ നിന്നാണ് നിങ്ങൾക്ക് ലോൺ വേണ്ടത്, ഏത് ബാങ്കിലാണ് നിങ്ങൾക്ക് സാലറി വരുന്നത്, ആ ബാങ്കിൽ പോവുക. ലോൺ കിട്ടുമില്ലെന്ന് അവിടെ പോയി അന്വേഷിക്കുക. കുറച്ച് സമയം നിങ്ങൾക്ക് ഒരു ദിവസം അല്ലെങ്കിൽ ഒരു ഹാഫ് ഒരു ഹാഫ് ഡേ നിങ്ങളൊന്ന് ചെലവാക്കിയാൽ മതി, നിങ്ങളുടെ കാര്യങ്ങൾ ക്ലിയർ ആവും. അത് അത് സമയം കളയണ്ട, എന്തിനാ ഇതിന് സമയം കളയണമെന്ന് വിചാരിച്ച് ഇതുപോലുള്ള പോയി പെട്ട് കഴിഞ്ഞാൽ പൈസ പോണ വഴി അറിയില്ല. ശ്രദ്ധിക്കുക എല്ലാവരും. എല്ലാവരോടും പറയാനുള്ളതാണ് എനിക്ക്. ഞാനത് എൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു ഇൻഫർമേഷൻ വന്നു, ഞാനത് നിങ്ങളുടെ അടുത്ത് പറഞ്ഞു. പിന്നെ ഇപ്പൊ പോവാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ പോകും, അത് വേറെ കാര്യം. പക്ഷെ നമ്മളായിട്ട് ചെന്ന് ചാടി കൊടുക്കണ്ടല്ലോ വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ, അപ്പൊ എല്ലാവരും ടേക്ക് കെയർ, എല്ലാവരും സേഫായിട്ടിരിക്കുക. ഓക്കെ, കൂടുതൽ സംസാരിക്കാനും പോയാണ്, കാരണം ത്രോട്ട് പെയിൻ ഉണ്ട്, ജലദോഷം പനിയൊക്കെ ആയിരുന്നു രണ്ടു ദിവസമായിട്ട്. ഞാൻ മരുന്നൊക്കെ കഴിച്ചുകൊണ്ടിരിക്കണുള്ളൂ. അപ്പൊ കൂടുതൽ സംസാരിച്ച് കഴിഞ്ഞാൽ തൊണ്ടവേദന തുടങ്ങും, അതുകൊണ്ടാണ് കൂടുതൽ സംസാരിക്കുന്നില്ല. അപ്പൊ എല്ലാവരും സേഫായിട്ട്. അപ്പൊ എല്ലാവർക്കും, നിങ്ങൾക്ക് ഈ സൗദിയിലുള്ള എത്ര പേര് കേട്ടിട്ടുണ്ടോ, ഈ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷെ എത്ര പേര് കണ്ടിട്ടുണ്ടോ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ ഈ വിവരങ്ങൾ നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കരുത് പ്രത്യേകിച്ച്. കാരണം ഒരുപാട് ആൾക്കാർ എനിക്ക് യൂട്യൂബിൽ എൻ്റെ വീഡിയോസിൻ്റെ അടിയിൽ വന്നിട്ട് ഇവിടെ ഏതെങ്കിലും നാലായിരം റിയാൽ കുറഞ്ഞത് നിങ്ങൾക്ക് ഇവിടെ ഒരു ബാങ്കിൽ നിന്ന് ലോൺ കിട്ടില്ല. നാലായിരം റിയാൽ ബേസിക്കെങ്കിലും വേണം ഇവിടെ മിനിമം. നാലായിരത്തിന് മേലെ വേണം. ചില ബാങ്കുകളുടെ സൗദി ഫ്രാൻസൊക്കെ എണ്ണായിരം റിയാലാണ് ബേസിക് വയ്ക്കുന്നത് ലോൺ കിട്ടണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ നാലായിരം കുറഞ്ഞതിൽ ഒരു ബാങ്കിൽ നിന്നും ലോൺ കിട്ടില്ല. പിന്നെ ഉള്ളത് നമുക്ക് പ്രൈവറ്റ് ആയിട്ടുള്ള ഫിനാൻസ് കമ്പനികളുണ്ട് ഇവിടെ. ആ കമ്പനികളിൽ നിന്ന് നമുക്ക് ലോൺ എടുക്കാം. അതിന് ഭയങ്കര പലിശ ഭയങ്കര പലിശ മേടിക്കുക. നമ്മൾ പതിനെട്ടായിരം റിയാൽ മേടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ ഇരുപത്തയ്യായിരം അടയ്ക്കാൻ പറയും. അല്ലെങ്കിൽ അല്ല ഇരുപത്തയ്യായിരം സോറി ഇരുപത്തെട്ടായിരം മുപ്പതിനായിരം അടയ്ക്കാൻ പറയും. അത്രയധികം കൂടുതൽ ചോദിക്കുന്നുണ്ട്. അപ്പൊ ഇന്നലെ ഒരു ടീം വിളിച്ചു, ഹൈദരാബാദി നമ്മുടെ ഫ്രണ്ട് തന്നെയാണ്, അവർ വിളിച്ചപ്പോൾ പറഞ്ഞു ഇരുപത്തിനാലായിരം റിയാൽ, ഇരുപത്തിരണ്ടായിരം റിയാൽ, ഇരുപതിനായിരം റിയാൽ എക്സ്ട്രാ അടയ്ക്കാൻ പറഞ്ഞു എന്നാണ്. അപ്പൊ അങ്ങനെയുണ്ട്. അപ്പൊ അതിലൊന്നും പോയിട്ട് അത്യാവശ്യമുള്ളവർ ഉണ്ടെങ്കിൽ ബാങ്കിൽ പോയിട്ട് എടുക്കുക, ഇങ്ങനെ എടുക്കാതിരിക്കുക. അതല്ല അത്യാവശ്യമുള്ളവരാണെച്ചെങ്കിൽ ഈ പറഞ്ഞ പോലെ ഞാൻ അതിന് തന്നെ ചെയ്തിട്ടുണ്ട്, തസീൽ ആപ്പ് ചെയ്തിട്ടുണ്ട്, വേറെ ഒന്നൊക്കെ രണ്ട് ആപ്പുകളുണ്ട്, അതുവഴി നിങ്ങൾക്ക് എടുക്കാം. വിളിച്ച് ചോദിക്കുക, അന്വേഷിക്കുക, അവരെ നമ്പറുകളുണ്ട്, കറക്റ്റ് അവരുടെ ഓഫീസുകൾ പല ലൊക്കേഷനുണ്ട്, അവിടെ പോയി അന്വേഷിക്കുക, എന്നിട്ട് ലോൺ എടുക്കുക. അതേത് രാജ്യത്തായാലും ആരും ചെന്ന് പെടാതിരിക്കുക. കാരണം എല്ലാ രാജ്യത്തും തട്ടിപ്പ് ചെയ്യാനുള്ള ആൾക്കാർ എല്ലാ രാജ്യത്തും കള്ളന്മാരുണ്ട്. അപ്പോൾ okay, good night, see you. വീണ്ടും അടുത്ത ഒരു ഇൻഫർമേഷൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളുടെ സ്വന്തം വിനോദ് ഗത്തേൽ.